Hello everyone, welcome back to Raj Talks. ഇന്നത്തെ വീഡിയോ ഇച്ചിരി ഔട്ട്ഡോർ ആക്കാമെന്ന് വിചാരിച്ചു. കാരണം മെൽബണിലെ ക്ലൈമറ്റ് എല്ലാം നല്ല രീതിയിൽ മാറി വരുന്നുണ്ട്. തുണി വിരിച്ച് പുറത്തിടാൻ പറ്റുന്നുണ്ട്, ഓ- തുണി ഉണങ്ങി കിട്ടുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ മഴയായിരുന്നു. പിന്നെ എൻ്റെ വൈറ്റമിൻ ഡിയുടെ ലെവൽ വളരെ കുറവാണ്. ഈ ഉച്ചവെയിൽ കിട്ടിയ വൈറ്റമിൻ ഡി കൂടുമോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ. ബട്ട് പൊതുവേ സണ്ണ് നമ്മൾ സ്കിപ്പ് ചെയ്യുമ്പോഴാണല്ലോ നമ്മുടെ ഈ വൈറ്റമിൻ ഡി ലെവൽസ് എല്ലാം കുറയുന്നത്. ഞാൻ ഈ ബാക്ക്ഗ്രൗണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം വന്നിരിക്കുന്ന സ്ഥലം അമ്മാതിരി അടിപൊളി സ്ഥലമാണ്. യാ കനോള ഫ്ലവേഴ്സ്, അതിൻ്റെ ഒരു പുഞ്ചപ്പാടം എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ നടുക്ക് വന്നിരിക്കുകയാണ് നമ്മൾ ആക്ച്വലി. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ആ, ഞാൻ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഒരു ഒന്നര മണിക്കൂർ ട്രാവലുണ്ട്. ബെൻഡിഗോയ്ക്ക് അടുത്ത് കോർണല എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇങ്ങനെ ഏക്കർ കണക്കിന് കനോള ഫ്ലവേഴ്സ് ഇങ്ങനെ വളർത്തി ഇതിൻ്റെ ഓയിൽ പ്രൊഡക്ഷനോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇതിൻ്റെ അത് ഗൂഗിളിൽ ചെക്ക് ചെയ്യുമ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പബ്ലിക്കിന് അധികം തുറന്നു കൊടുക്കാത്ത ആ, സ്ഥലങ്ങളുണ്ട് ഇവിടെ കൂടുതലായിട്ട്. പക്ഷേ അതിന് വ- ഏ, വിപരീതമായി കുറച്ച് സ്ഥലങ്ങളിങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ നടുക്കുള്ള വെറുതെ കുറേ ഫോട്ടോഷൂട്ട്, പിന്നെ അടുത്തൊരു ചെറിയ റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ പോയി നല്ല ഭക്ഷണം കഴിക്കണം ഇത് കഴിഞ്ഞിട്ട്, അതാണല്ലോ ലക്ഷ്യം. സോ ഇവിടത്തെ കുറച്ച് വീഡിയോസാണ് ഇന്നത്തേത്. ആക്ച്വലി ഇവിടെ വന്നപ്പോൾ ഈ ഫ്ലവേഴ്സിൻ്റെ ഇടയിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാനായിരുന്നു പ്ലാൻ. പിന്നെ ഇവിടെ കുറേ പിയാനോ ഒക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നില്ല ഒരു പിയാനോ ഒരാളിരുന്ന് വായിക്കുന്ന, അതിനൊരു ലോങ് ക്യൂ തന്നെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് വന്ന ഞാൻ ഇപ്പോഴത്തെ കുടുംബസമേതം ഞങ്ങൾ കുളത്തിൽ കല്ലെറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുക. ഈ ആ, എൻ്റെ ഭാര്യയും മക്കളും എല്ലാം തച്ചിനിരുന്ന് കല്ലെറിയുക. എന്ത് തരം ഹോബിയാണോ എന്തോ. എന്തായാലും ഞാനും പോയി കൂടാന്ന് തീരുമാനിച്ച്.
വെറൈറ്റി അല്ലേ?
Bhumi, what did you like the most today?
Uh, the piano and the throwing water.
Throwing water. Did you like the flowers? You did?
Yeah, I like three things.
Okay. അങ്ങനെ ഇന്നത്തെ ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. ഇവിടെ മുഴുവൻ വണ്ടികളായിരുന്നു. ഇനിയിപ്പോൾ ദേ എൻ്റെ കാറും ദേ ഈ കിടക്കുന്ന വണ്ടിയും മാത്രമേ ഉള്ളൂ ഇവിടെ റിമൈനിങ്. ബാക്കി എല്ലാവരും വീട് പറ്റിയെന്ന് തോന്നുന്നു. ഈ പുറകെ കാണുന്ന ഏരിയ കംപ്ലീറ്റ് വൈൻ യാർഡ്സ് ആണ്.
അപ്പോൾ ഇനിയുള്ള സീസണിലായിരിക്കും ഇവിടെ സെപ്റ്റംബർ ഓൺവേർഡ്സ് ആണെന്ന് തോന്നുന്നു ഇത്തരം കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഇനി വരുമ്പോൾ എല്ലാം ഇവിടെ മുന്തിരി ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുമായിരിക്കും. നേരത്തെ ഒരു റെസ്റ്റോറൻറ്റ് കാണിച്ചില്ല, അവിടെ വൈനും ബിയറുമാണ് കൂടുതലായിട്ടും സെർവ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കഴിക്കാൻ പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല. തൽക്കാല ശമനത്തിന് വേണ്ടി ജ്യൂസൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ നേരെ തിരിച്ച് വീട് പറ്റാൻ പോവുകയാണ്. അപ്പോൾ see you on next video guys. Thank you.